Hello guys, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങച്ചാറാണേ. നമ്മൾ സാധാരണ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉണ്ടാക്കില്ലേ, അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു നാരങ്ങച്ചാറാണ്. ഞാനാണെങ്കിൽ അച്ചാറിടാനുള്ള ആവേശം കൊണ്ട് കയ്യിൽ തന്നെ വെച്ചിട്ടാണ് കട്ട് ചെയ്യണതൊക്കെ. നാരങ്ങ വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഒരു പച്ചമുളക് എടുത്തുള്ളി. നമ്മൾ മുളക് പൊടി ഇടുമ്പോൾ എല്ലാം പാടെ കൂടുതൽ എരിവാവാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാനൊരു പച്ചമുളക് എടുത്തുള്ളത്. കറിവേപ്പിലയൊക്കെ പൊട്ടിക്കാൻ പോയിട്ട് എന്നെ ഉറുമ്പ് അടിച്ചു ഗൈസ്. എൻ്റെ മക്കൾ അവിടെ ഇരുന്നിട്ട് നാരങ്ങ വാരി തിന്നുന്നുണ്ട്. അവർക്ക് പുളിയൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും മുളക് പൊടിയും പിന്നെ പിക്കിൾ പൗഡർ ഉള്ളവർക്ക് ഇടാട്ടോ. ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അത് ഒക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു ഇളക്കിളക്കി പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇങ്ങനെ ഒഴിച്ചാൽ എൻ്റെ സാറേ അടിപൊളി രുചിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ അത്ര കളറൊന്നും തോന്നുന്നില്ല, പക്ഷേ സാധനം സൂപ്പറാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വേറെ കടുക് പൊട്ടിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് സൂപ്പർ അച്ചാർ റെഡി ആയിട്ട് എടുക്കാം കേട്ടോ.